ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
ചുമ്മാ കുട്ടികളുടെ കളിയാണ്.
ആയിക്കോട്ടെ, കളിക്കണത് നമ്മൾ രണ്ടു ആണെങ്കിലോ അപ്പൊ കളി വലിയവരുടേതായില്ലേ?
ആവും. ഇവിടെ വെച്ച് തന്നെ വേണോ?
വേണ്ട, ഈ പൊടിക്കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും മുന്നിലിട്ട് നിന്നെ തല്ലുന്നൊരു രസമില്ല. എന്റെ സമ്പ്രദായം അതല്ല.
തന്റെ സമ്പ്രദായ പ്രകാരം എവിടാ സ്ഥലം? ഞാൻ അവിടെ വരാം.
അങ്ങാടിയില് പത്താള് കൂടേണ്ട നടുവിൽ കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ ചെങ്കളം മാധവ. നിന്നെക്കുറിച്ച് ഞാൻ കേട്ടു, വരവ് ഞാൻ പ്രതീക്ഷിച്ചു. ഓ, പോയി കാഴ്ചക്കാരെ കൂട്ട്, ഞാനെത്താം. എന്റെ പേര് ജഗന്നാഥൻ എന്നാണ്. ഞാനെത്തും.